അച്ഛന്റെയും മക്കളുടെയും കലാവിരുതിൽ വിരിഞ്ഞത് മണ്ണിൽ തീർത്ത മുതല. വിസ്മയമൊരുക്കി കണിച്ചുകുളങ്ങരയിലെ കലാകുടുംബം. വീട്ടുമുറ്റത്തെ മുതലയെ കണ്ട് അത്ഭുതപ്പെടുകയാണ് നാട്ടുകാർ. ഒരു കുടുംബത്തിലെ കലാകാരന്മാരുടെ കലാവിരുതിൽ വിരിഞ്ഞതാണ് മണ്ണിൽ തീർത്ത മുതല. നേരം പോക്കിനു വേണ്ടിയാണ് അച്ഛനും മക്കളും ചേർന്ന് വീട്ടുമുറ്റത്ത് കൂട്ടിയിട്ടിരുന്ന മണ്ണിൽ പണി തുടങ്ങിയത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് മൂന്നാം വാർഡ് കണിച്ചുകുളങ്ങര വട്ടച്ചിറ വീട്ടിൽ ബിജു എന്ന മണിക്കുട്ടനും മക്കളായ അഭിജിത്തും സാംജിത്തുമാണ് മുതലയുടെ നിർമ്മാതാക്കൾ. ഇളയ മകൻ സാംജിത്ത് വാലും മൂത്ത മകൻ അഭിജിത്ത് ഉടലും അച്ഛൻ തലയും തീർത്തതോടെ മുതല പൂർത്തിയായി. പിന്നീട് പെയിന്റിംഗ് തൊഴിലാളി കൂടിയായ അച്ഛൻ മണിക്കുട്ടനാണ് ഇതിനെ ജീവൻ തുടിക്കുന്ന രൂപമാക്കി മാറ്റിയത്. തെർമോക്കോൾ കൊണ്ട് കൂർത്ത പല്ലുകളും ഗോലി കൊണ്ട് കണ്ണും പൂർത്തിയാക്കി. മണ്ണ് വെയിലത്ത് പൊടിഞ്ഞു പോകുന്നതിനാൽ കുളത്തിൽ നിന്നും ശേഖരിച്ച ചെളിയും ചേർത്താണ് മിനുക്കുപണി തുടങ്ങിയത്. നിരവധി ആളുകളാണ് ദിവസേന മുതലയെ കാണാനായി എത്തുന്നത്. Abhijith Kanichukulangara vocational higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും സാംജിത്ത് കണിച്ചുകുളങ്ങര പെരുന്നേരമംഗലം സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയുമാണ്.
ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് മണ്ണ് കൊണ്ട് ഇട്ടതാണ്. അനിയന് ഒരു മുതലേനെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ കുറച്ച് ചെറുതായിട്ട് ഒരു മുതലേനെ ഇണക്കാനൊക്കെ വിചാരിച്ചു. ഇണക്കി ഇണക്കി ഇതുപോലെ ഒരു വലിയൊരു മുതല ഇണക്കി. അച്ഛനാണിത് മൊത്തം ഉണ്ടാക്കിയത്. ഞാനും അനിയനും കൂടി ചെറുതായിട്ട് സഹായമൊക്കെ ചെയ്ത് കൊടുത്തു. ഇത് ചൂട് കൂടിയപ്പോഴത്തേക്കും വെയിലിൻ്റെ ചൂട് കാരണം ഇത് പൊടിയാൻ തുടങ്ങി, ഉണങ്ങി ഉണങ്ങി. പിന്നെ കാണാൻ വന്നവരൊക്കെ പറഞ്ഞ് ഇത് സിമൻറ്റ് കൊണ്ട് ഇണക്കാൻ. ഇത് വീട്ടിൽ വാതിൽക്കൽ വെക്കുന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് സിമൻറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അത് ഞങ്ങൾ ചെള്ള കൊണ്ട് ചെയ്ത് മൊത്തം ശരിയാക്കി വെച്ചിരിക്കും. പല്ല് ചെയ്തിരിക്കുന്നത് തെർമോക്കോൾ കൊണ്ടാണ്. എൻ്റെ വായുടെ അകത്ത് കളറിന് വെച്ചിരിക്കുന്ന ഒരു തുണി ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ണ് ചെയ്തിരിക്കുന്ന ഒരു അരിയാസ് വെട്ടാ, ഒരു വലിയൊരു അരിയാസ് വെട്ട്, അത് വെച്ചാണ് രണ്ട് കണ്ണും ചെയ്തിരിക്കുന്നത്. പിന്നെ മൊത്തം ചെള്ളയും മണ്ണും കൂടി ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് നിൽക്കുകയാണ്. അനിയൻ എൽ കെ ജിയിലാണ്. ഞാനും ഇവനും കൂടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ പടമൊക്കെ വരച്ചിടാനുള്ള ഇത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ പേരാണ് A U B art and drawing. ആദ്യം അച്ഛനാണിത് മൊത്തം ചെയ്തത്, ഡിസൈൻ മൊത്തം ചെയ്തത് അച്ഛനാണ്. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടി കൂടി അത് ഇണക്കി. ആദ്യം മൊത്തം മണ്ണിലാണ് ഇണക്കിയത്. വെയിലിൻ്റെ ചൂട് കാരണം അത് മൊത്തം പൊടിയാൻ തുടങ്ങി. പിന്നെ ആ വന്നവരൊക്കെ പറഞ്ഞ് ഇത് സിമൻറ്റ് കൊണ്ട് ചെയ്യാൻ. ഇത് വീട്ടിൽ ഇവിടെ വാതിൽക്കൽ വെക്കേണ്ടത് കൊണ്ട് പ്രശ്നമുള്ളത് കൊണ്ട് അത് സിമൻറ്റിൽ ചെയ്തില്ല, അത് ചെള്ള കൊണ്ട് ചെയ്ത് എല്ലാം ഇണക്കി വെച്ചിരിക്കും.